സ്കൂളിൽ ഒരു ഡ്രസ് കോഡ് വെച്ചാൽ ആ കളറിലുള്ള ഡ്രസ് കോഡ് ഇന്ന രീതിയിൽ നിങ്ങൾ ധരിക്കണം എന്ന് പറയാമെന്നല്ലാതെ മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ തലയിൽ തട്ടമിടുക എന്ന കർമ്മം ചെയ്യരുത് എന്ന് പറയാൻ, അല്ലെങ്കിൽ ഇവിടെ നിസ്കരിക്കാൻ പാടില്ലെന്ന് പറയാൻ, ഒരുപക്ഷെ സ്കൂളിൻ്റെ ക്ലാസ് നിസ്കരിക്കരുത് എന്ന് അവർക്ക് പറയാം. ആ കുട്ടി തീരെ നിസ്കരിക്കരുതെന്ന് പറയാൻ പറ്റുമോ? ആ കുട്ടി സൗകര്യമുള്ള സ്ഥലത്ത് പോയി നിസ്കരിച്ചോ, അവൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമല്ലേ? ദൈവപ്രാർത്ഥനയെ തടയാൻ പറ്റുമോ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് ചർച്ച ചെയ്യുക. എത്രയോ മുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ തട്ടമിടാത്ത മുസ്ലിം കുട്ടികൾ വരുന്നുണ്ട്. ആ കുട്ടികളോട് നമ്മൾ തട്ടമിടാൻ നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അവർക്ക് തട്ടമിടേണ്ട ആവശ്യമില്ല. അവരെ നിർബന്ധിക്കാനും ഇസ്ലാമിൽ യാതൊരു വകുപ്പുമില്ല. അങ്ങനെ നിർബന്ധിച്ചതുകൊണ്ടൊരു പ്രയോജനവും കിട്ടുന്നില്ല. എന്നാൽ മുസ്ലിം കുട്ടികൾ തട്ടമിടുന്നവരിടട്ടെ, ഇടാത്തവർ ഇടാതിരിക്കട്ടെ, യൂണിഫോമിൻ്റെ കളറായിരിക്കണം തട്ടമെന്ന് പറയാമെന്നല്ലാതെ തട്ടമിട്ട ഒരു സ്കൂൾ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആ തട്ടമിട്ടുകൊണ്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുകയാണ് തട്ടമിട്ട് വരാൻ പാടില്ല. ഈ വിരോധാഭാസം.